ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ സുഖത്തിനും സുരക്ഷയ്ക്കും സമാധാനത്തിനും സൗഖ്യത്തിനും വേണ്ടി ഈ ലോകത്തിലെ ഏതേത് വസ്തുക്കൾ സമ്പാദിച്ചുവോ അവയൊന്നും തന്നെ നമുക്ക് സുഖപ്രദമല്ല, സുരക്ഷയും തരുന്നില്ല എന്ന് നമുക്ക് വൈകിയ വേളയിലെങ്കിലും മനസ്സിലാവുന്നതാണ്. അതിനാൽ അത് നേരത്തെ തന്നെ മനസ്സിലാക്കി തനിക്ക് സുരക്ഷ തരുന്ന മാർഗമേതോ അതിനെ സ്വീകരിക്കുന്നവരാണ് വിവേകികൾ. വിവേകികളായവർ തനിക്ക് സുരക്ഷ തരുന്ന അവസ്ഥയെ പ്രാപിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭോഗധനാദികളൊന്നും സൗഖ്യതമാകില്ലെന്ന് വരുമ്പോൾ പാവം മാനുഷനാധി മുഴുത്തും ഭോഗവിരക്തിയിലെത്തും. ഇതാണ് ഓരോ മനുഷ്യന്റെയും അവസ്ഥയെ വിവരിക്കുന്നതാണ്. ഭോഗധനാദികളൊന്നും സൗഖ്യതം, നാം അനുഭവിക്കുന്ന ധനമോ ധാന്യാദികളോ അങ്ങനെ തുടങ്ങിയ വിഷയവസ്തുക്കളൊന്നും തന്നെ സൗഖ്യതം സുഖപ്രദം അല്ല എന്ന് ബോധ്യമാകുമ്പോൾ ഒരിക്കലത് ബോധ്യമാകും. ഇന്ന് നാം കുറേ സമ്പത്ത് നേടിയാൽ സുഖമാകും, അതിമനോഹരമായ വീട് നേറിയ വീട് വെച്ചാൽ സുഖമാകും, കാറുണ്ടായാൽ അതുപോലെ കാറ് വാങ്ങിയ ഒരാൾക്ക് പിന്നെ തോന്നും ബസ് വേണമെന്ന്, ബസ് വാങ്ങിയ ആൾക്ക് അതുകൊണ്ടും തൃപ്തിയില്ല, പിന്നെ അതിലും വലുത് വേണമെന്നായി, പിന്നെ പ്ലെയിൻ വേണമെന്നായി. അങ്ങനെ മോഹങ്ങൾ ഒന്നിനൊന്ന് വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എന്നാൽ ഈ വസ്തുതകളൊന്നും തന്നെ സൗഖ്യതമല്ല എന്ന് ബോധ്യം വരുന്ന ഒരു സമയം നമുക്കുണ്ടാകും. അങ്ങനെ വരുമ്പോൾ പാവം മാനുഷനാധി മുഴുത്തും, അപ്പോഴാണ് ആധി വർദ്ധിക്കുന്നത്, ദുഃഖം വർദ്ധിച്ച് ഭോഗവിരക്തിയിലെത്തും. ഇതൊന്നും വേണ്ട, വാസ്തവത്തിൽ ഇതൊന്നുമല്ല സുഖത്തിന് കാരണമായിരിക്കുന്നത് എന്ന് ബോധിക്കുകയും അപ്പോഴേക്കും കാലം പിടി പിടികിട്ടാത്ത അവസ്ഥയിൽ പറന്നു പോകുകയും ചെയ്യുന്നു. കാലം നഷ്ടപ്പെട്ടു പോയി. തനിക്ക് സൗഖ്യ സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്ന അവസ്ഥ കൈവരിക്കാനുള്ള അറിവും അനുഭവവും കൈവരിക്കാൻ അല്ലെങ്കിൽ നേടാൻ സാധിച്ചതുമില്ല. അങ്ങനെ ആധി മുഴുത്ത് ദുഃഖം വളർത്തി വസ്തുക്കളോടെല്ലാം വിരക്തി വരും. അകാലത്തിലുള്ള വിരക്തി കൊണ്ട് എന്ത് പ്രയോജനമാണ്? ഇതാണ് നാം വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവസാന കാലത്ത് നിരാശയും ദുഃഖവും മാത്രമായിരിക്കും അനുഭവം. അതിനാൽ ഭോഗധനാദികളൊന്നും സൗഖ്യതമാകില്ലെന്ന് വരുമ്പോൾ പാവം മാനുഷനാധി മുഴുത്തും ഭോഗവിരക്തിയിലെത്തും.